Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
അമ്മുമ്മ നാരങ്ങ ആവിയേറ്റ് അച്ചാറ് ഞാൻ ഉണ്ടാക്കിക്കോളാം.
ചോട്ടന് സ്വന്തമായിട്ടുണ്ടാക്കി കൊടുക്കാനല്ലയോ?
പിന്നെ അല്ലാണ്ട് കുറെ കൊല്ലത്തിന് ശേഷം വരുന്നല്ലേ എന്റെ കെട്ടിയോൻ, ഇപ്പൊ ഇഷ്ടമുള്ളൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
മനസ്സിലായി.
നാഥാ നീ വരും കൈറ്റൊച്ച കേക്കുവാൻ കാതോർത്തു നീ.
കാതോർത്ത് നീ ഇരുന്നാ പാറേ, കിട്ടുന്ന അവസരത്തിൽ ചേച്ചിക്ക് കൊട്ടുവാണല്ലേ?
ചേച്ചി കിട്ടുന്ന അവസരത്തിൽ ഞങ്ങളെ ഒന്നും വിടത്തില്ലല്ലോ.
അയ്യേ,
കണ്ടോ?
സ്പീഡ് കണ്ട.
സ്കില്ല് സ്കില്ല്, ചോനറത്തിലെ ഭവാനിയുടെ സ്കിൽസ്.
அம்மா, இந்த இஞ்சி பாகமாமா பத்துமா?
ഓ ദേ നോക്കട്ടെ. ഓ, ഇപ്പോഴത്തെ ഇഞ്ചി അല്ല ഇതുപോലൊക്കെ തന്നെ ഒരു മുറുക്കമില്ല. പണ്ടത്തെ ഇഞ്ചിയായിരുന്നു ഇഞ്ചി, ഇപ്പോഴത്തെ എല്ലാം നല്ല ഭയങ്കര വെള്ളമാ. ഇതെന്തുവാ കാണിക്കുന്നേ?
ഞാൻ പറഞ്ഞാണേ കത്തിക്ക് മൂർച്ച കൂട്ടണമെന്ന്. ഇത്ര മൂർച്ചയല്ല ഒന്നുമില്ല.
നിനക്കെന്തായിരുന്നു വയ്യായിരുന്നു? ഇങ്ങോട്ട് വാ.
ചേച്ചി അച്ചാറുണ്ടാക്കി എടുക്കണ മാങ്ങ, അച്ചാറുണ്ടാക്കി എടുക്കണ മാങ്ങ.
ഓ
ഒരെണ്ണം തിന്നു പറഞ്ഞു കൈ.
ഓ, എനിക്ക് വൈ. പിള്ളേരെ,
കൈ ചേച്ചി കടിച്ചാ പല്ല് മൊത്തം ഉണ്ടല്ലോ.
നിങ്ങൾ ഇങ്ങോട്ട് വന്ന് ഇത് ചെയ്യുന്നുണ്ടോ?
എന്താ അമ്മൂമ്മ?
പഠിച്ചു പറിച്ചാ?
എന്നല്ലാണ്ട്
അയ്യോ, ഇങ്ങോട്ട് വാടാ.
ആ പോട്ട് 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 അമ്മൂമ്മ അരി, അമ്മൂമ്മ അരി അരി.
ഒരു ജോലി ചെയ്യത്തുമില്ല, ചെയ്യാനൊട്ട് സമ്മതിക്കത്തുമില്ല.
അത് തന്നെ എന്തല്ലേ ചേച്ചി ഇങ്ങനെ വേണ്ട അമ്മൂമ്മ.
പോടാ.
ഓ
ഈ ഇഞ്ചിയുടെ കേസ് പറഞ്ഞപ്പോഴാ ഞാൻ വേറൊരു കാര്യം ഓർത്ത് കേട്ടാ.
ആ ആ
ഞാനേ നമ്മുടെ ഈ പണ്ടത്തെ ഈ മാതൃവിത്തുകളുണ്ടല്ലോ, പണ്ടത്തെ ഇഞ്ചി അമ്മൂമ്മ പറഞ്ഞില്ലേ, ആ അതേപോലത്തെ ഇഞ്ചികളൊക്കെ നമ്മുടെ ഇഞ്ചികൾ മാത്രമല്ല കുറെ പച്ചക്കറി അതെല്ലാം നമ്മുടെ പടവലത്ത് വെക്കാൻ എനിക്കൊരു പ്ലാൻ ഉണ്ട്.
ഓ,
അതൊക്കെ ഞാൻ തപ്പി നടപ്പുണ്ട്, ഞാൻ ഒപ്പിക്കും,
ഒപ്പിക്കും. ഇങ്ങനെ സംസാരിച്ചോണ്ട് കാര്യവുമില്ല. പറമ്പിലിറങ്ങി പണിയെടുക്കണം.
ഞാൻ പണിയെടുക്കും. ചേച്ചി നോക്കിക്കോ, എന്റെ സിദ്ധോളെ ഒന്നിങ്ങോട്ട് വന്നോട്ട്, അളിയനെ കൊണ്ട് തൂമ്പയും തൂക്കിച്ച് പടവലത്തോട്ട് ഒരു ഇറക്കമുണ്ട് ഞാൻ.
പോടാ പോടാ, അവര് അടിപൊളിയായിട്ട് കൃഷി ഇറക്കാൻ അറിയാം. അത് നിനക്കറിയോ? ഇല്ലല്ല.
പിന്നെ അളിയൻ കൃഷി ഇറക്കുന്ന എനിക്കറിഞ്ഞൂടെ? പിന്നെ ഒന്നുമില്ല, വരട്ടെ വരട്ടെ, അളിയൻ കിളക്കിയില്ലേ ഞാൻ നോക്കട്ടെ.
എന്താടാ നിനക്ക്?
വേണ്ടേ, ഇങ്ങനാ മാങ്ങാ പൂളുണ്ടെന്ന്, അല്ലാതെ ഇങ്ങനെ വെച്ച് അറക്കുവല്ല.
ആ സിദ്ധുവിന് ഒരു 2 മാസത്തെ ലീവിന്റെ കാര്യം ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. അതിന് കൂട്ടാൻ പറ്റുമോ നോക്കുന്നുണ്ട്.
അത് നാട്ടിൽ വന്നിട്ട് കൂട്ടാൻ പറ്റത്തില്ലേ?
നാട്ടിൽ വന്നിട്ട് കൂട്ടാൻ നോക്കിയാ പിന്നെ അവനോട് അങ്ങോട്ട് പോണ്ട.
അത് പറഞ്ഞപ്പോഴാണ് കേട്ടാ ചേച്ചി, അളിയൻ നാട്ടിൽ വന്നിട്ടേ ഉള്ള കാശ് വെച്ചിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങി ഇവിടെ അങ്ങ് താമസിച്ചൂടെ? അതാവുമ്പോ സ്വസ്ഥമായിട്ട് ഭാര്യയുടെയും കൊച്ചിന്റെയൊക്കെ കൂടെ സ്വസ്ഥമായിട്ട് പോവാല്ലോ.
എന്റെ പൊന്നനിയാ ചതിക്കല്ലോ നീ. നീ ഇത് വെറുതെ പോലും ഈ ഒരു ഐഡിയ സിദ്ധുവിന്റെ അടുത്ത് പറയരുത്. പിന്നെ അവൻ ജോലിക്ക് പോവില്ലടാ, തിരിച്ചവൻ ദുബായിക്ക് പോവില്ല, ഇവിടെ തന്നെ അങ്ങ് നിൽക്കും. ഒറ്റ ബുദ്ധിയാണ്.
ആ ഇവിടെ നിക്കട്ടെ, പ്രശ്നം എന്തിനാ? ഒരു ബിസിനസ് തുടങ്ങിയാ പോരെ, അതൊക്കെ ഹിറ്റായ പരിപാടി കഴിഞ്ഞില്ലേ?
അപ്പൊ ഞാൻ എന്റെ കൊച്ചെന്ത് ചെയ്യും? പട്ടിണി കിടക്കണം.
എന്താ ചേച്ചി അങ്ങനെ വർത്താനം? എന്ത് കേരളത്തിൽ ബിസിനസ് തുടങ്ങിയാ പറ്റൂലേ?
എല്ലാവരും ഒരു വർത്തമാനമാണ്, കേരളത്തിൽ ബിസിനസ് തുടങ്ങി കഴിഞ്ഞാൽ അത് നേരെ പച്ച പിടിക്കൂല, അത് പൊളിഞ്ഞു പോകുന്നു. ചുമ്മാതാ.
2-3 കൊല്ലം കഴിയട്ടെ, നോക്കാം.
அது லட்சு சொன்னது கரெக்ட். ஒரு 2-3 வருஷம் முடிஞ்சுன்னா நிறைய பைசா கிடைக்கும். அது முழுசா பிசினஸ்ல இன்வெஸ்ட் பண்ணலாம்ல.
ഈ പൈസ എവിടുന്ന് കടയ്ക്കുന്നാണ് പറയണത്?
ആ നോക്കാം.
ആ.
ഇതെല്ലാരും കൂടെ ഒന്ന് അനങ്ങി ചെയ്ത് തീർക്ക്.
ആ.